നമ്മുടെ രണ്ട് വീട്ടുകാർ ശത്രുതയിലാണ്. ആ ശത്രുതയ്ക്ക് വേണ്ടിയാണ് ഈ പാട്ട് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ തുടങ്ങിയത്. പക്ഷേ ഇപ്പോ നമ്മുടെ ഇടയിൽ ആരോ ഒന്ന് കളിച്ചിട്ടുണ്ട്.
ഒന്നല്ല, ഒരുപാട് പേര് നിന്ന് കളിച്ചിട്ടുണ്ട്.
ആ, അതെ അതെ.
ദാണ്ടേ, ഈ സുഗുണനെ ശരിക്കറിയില്ല.
ഏ ആ ആ
ഈ സുഗുണനുണ്ടല്ലോ, രണ്ട് മുഖങ്ങളുണ്ട്, രണ്ട് മുഖങ്ങൾ. സുഗുണൻ പേടിത്തൊണ്ടനാണ്, മണ്ടനാണ്, അതൊക്കെ ശരി.
ആണ് ആണ്. ആ
പക്ഷേ ദേഷ്യം വന്നാൽ ഈ സുഗുണൻ ഭയങ്കരനാണ്, മഹാഭയങ്കരൻ, അതിഭയങ്കരൻ കേട്ടോ.
ആ.
ദേ, നമുക്ക് ഒരുമിച്ച് നിന്ന് സതിച്ചേച്ചിയും ലീലാവതി ചേട്ടത്തിയും പറ്റിച്ച ആ ക്ഷുദ്രശക്തിയെ ഈ ലോകത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം.
ഇപ്പം നമ്മുടെ കയ്യിലെ തെളിവ് ആ കത്താണ്. രണ്ടു പേരെയും തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് ചാനലിൽ നിന്ന് വന്ന ആ കത്ത്.
ഛേ, ചാനലിൽ നിന്ന് വന്നേന്നുമല്ല, ചാനലിൽ നിന്നാണെന്നും പറഞ്ഞ് ആരും അയച്ച കത്ത്.
പിന്നെ ആ ആ ആ ആ ആ കയ്യക്ഷരം ഈ നാട്ടിലെ ഏതെങ്കിലും ആളിൻ്റെ കയ്യക്ഷരവുമായി ചേരുന്നുണ്ടോ എന്ന് നമ്മളൊത്തു നോക്കണം.
ഗുഡ്.
ആ
ഏതെങ്കിലും കയ്യക്ഷരം സാമ്യമായിട്ട് കണ്ടാ പിന്നെ അവന്റെ അതോ ഗതി.
ആ
നിന്നാണോ ചേട്ടാ ഞാൻ അവനെ ഇടിച്ചു നെടുക്കും, നോയിക്കോ.
ആ ഓ, പിന്നെ ആദ്യം ഞാൻ അവനെ ഇടിച്ച് നിരത്തും, എന്നിട്ട് സൂണന് നിരത്താൻ തരൂ കേട്ടാ.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് വന്ന കത്തുകൾ വെച്ചുകൊണ്ടൊരു ഒത്തുനോക്കൽ നടത്താം.
ആ കൊള്ളാം.
രത്നമാല, ഇതെങ്ങോട്ട്?
ആ കടയിലേക്ക്. ചേട്ടൻ എന്താ ഇവിടെ?
ആ, ഒരു നേർച്ചയുടെ ഭാഗമായിട്ട്.
നേർച്ചയോ?
കഴിഞ്ഞ ആഴ്ച ഞാനും നമ്മുടെ സതിച്ചേച്ചിയുടെ വീട്ടിൽ ഓടിക്കയില്ലേ, പുള്ളിയും കൂടെ ഒരു തർക്കം.
ആ ആ ആഹാ ആ
ആരാണ് വലുത്, ദൈവമാണോ മനുഷ്യനാണോ?
ആ
ഓടിക്കേ പറഞ്ഞു ദൈവമാണെന്ന്. ഞാൻ പറഞ്ഞു അല്ല ഓടിക്കേ, മനുഷ്യനാണ് വലുത്.
ആഹാ ആ
വലിയ തർക്കമായി. തർക്കിച്ച് തർക്കിച്ച് ഒടുവിൽ ഞാൻ പറഞ്ഞു ദൈവം ഒരു മണ്ടനാണെന്ന്.
ആ എന്നിട്ട്?
അത് പറഞ്ഞതും താണ്ട ഈ നെഞ്ചിന്റെ ഈ ഭാഗത്തുണ്ടല്ലോ ഒരു പുകച്ചില് പോലെ, ഗ്യാസ് കയറിയതായിരിക്കുമെന്ന് ഞാൻ കരുതി.
ആ ആഹാ ഓ
കുറച്ച് കഴിഞ്ഞപ്പോ ഒരു പുകച്ചിലും ഒരു പരവേശവും, എന്താണോ എന്തോ.
ആ ആ
ഓ, ഇരിക്കണമെന്ന് തോന്നും, പക്ഷെ ഇരിക്കാൻ പറ്റൂല.
ആ ഓഹോ ആ ആ
എടുത്തയാടി ഓടണമെന്ന് തോന്നും, ഓടാനും പറ്റൂല. അവസാനം ഞാൻ എന്റെ അവസാനം ആയെന്ന് എന്നെ തീരുമാനിച്ചു. അപ്പോഴൊന്നും ഞാൻ അറിഞ്ഞില്ല ദൈവത്തിനെ കൊച്ചാക്കിയതിന്റെ സൈഡ് എഫക്റ്റ് ആണിതെന്ന്. പിന്നെ ശാരദ നിലവിളിച്ചോണ്ട് ചോദിച്ചു, ദൈവത്തിനെ കൊച്ചാക്കി എന്തെങ്കിലും പറഞ്ഞോന്ന്.
അതെ. ആഹാ ആ
നടന്ന കാര്യം ഞാൻ ശാരദ എടുത്ത് പറഞ്ഞു.
എന്നിട്ട്?
അപ്പൊ ശാരദയാണ് പ്രതിവിധി പറഞ്ഞു തന്നത്.
ആ
നമുക്ക് പരിചയമുള്ളൊരു 101 പേരെ കൊണ്ട് ദൈവം നല്ലവനാണ്, ദൈവം നല്ലവനാണ്, ദൈവം നല്ലവനാണെന്ന് എഴുതിയിട്ട് അമ്പലത്തിലെയോ പള്ളിയിലെയോ കാണിക്ക വഞ്ചി കൊണ്ടുപോയി ഇട്ടാ മതിയെന്ന്, അപ്പൊ ഈ അസുഖം മാറുമെന്ന്.
ആ ആ ഓ അത് ശരി.
അങ്ങനെ 70 പേരെ കൊണ്ട് എഴുതിച്ച്.
ആ ഓ
അനിയും കൂടെ ഒന്ന് എഴുതി തരുമോ ദൈവം നല്ലവനാണ്, ദൈവം നല്ലവനാണെന്ന്?
ആ
അങ്ങനെ ഒരു 10 പ്രാവശ്യം.
ദൈവം നല്ലവന.
പിന്നെ വേറെ വാചകങ്ങൾ കൈ നിട്ട് എഴുതിയാലും കുഴപ്പമില്ല കേട്ടാ, ദൈവത്തിനെല്ലാം ഇഷ്ടപ്പെടും.
ആ ഹാ ഹാ നല്ലവനാണ്.
കുറച്ച് നീളത്തിൽ എഴുതിക്കോ ദൈവം നല്ലവനാണെന്നൊക്കെ.
ആ ദൈവം നല്ല.
തമിഴ്നാട് വാസം, ஆனால் ഈ മലയാള ലിപികൾ മറന്നേ പോച്ച്. ആ
നേരത്തെ മലയാളം നന്നായി സംസാരിച്ചല്ലോ.
ആ സംസാരിക്കും കുഴപ്പമില്ല, ആനാ എഴുതിക്ക് താൻ കുഴപ്പം.
ദേ കൊണ്ടുപോ.
അടെ അപ്പാ, ഞാൻ പറഞ്ഞ മാറ്റർ പൂരാ വന്നിരിക്കാ.
ആ, എല്ലാം എഴുതിയിട്ടുണ്ട്.
കടവുളെ നന്നായി വരും തമ്പി, നന്നായി വരും.
ഉം, ഉം.
മലയാളം ഭാഷ എഴുതാൻ പുരിയില്ലാത്ത ഒരാളെ തമ്പി കാപ്പാത്തല്ലോ.
ആ ആ
ശതകോടി പുണ്യം കിട്ടും, ഉങ്ങളെ കടവുള് കാപ്പാക്കും.
ആ.
ശരി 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 ശരി. ആ, ഓരോരുത്തരും ഓരോ രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. ഇതൊന്നും മാച്ചല്ല.
എഴുതിയത്
ഇതാ കണ്ട, ഇത് കണ്ട. ഏയ്, ഇതൊന്നും മാച്ചല്ല. ദാ ഇത് കണ്ട, ദൈവം എന്നുള്ളതിന് ദൈവം, താ ദൈവം.
അങ്ങനെയല്ലേ എഴുതാണ്ടേ ശരിക്കും?
എങ്ങനെ ദൈവം എന്നാ?
ദൈവ
ദൈവം സുഗുണ. ഏകദേശം ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാവരുടെയും കയ്യക്ഷരം നമ്മൾ ഒത്തുനോക്കി, ഒന്നും ശരിയാവുന്നില്ല. ഇനിയിപ്പോ ആ
ഇല്ല, കിളവി വന്നു.
ആ
എന്തോന്നതേ ഒരു ഗൂഢാലോചന.
അല്ലേ ചേച്ചി, ഇതിൽ ഒന്ന് രണ്ട് വാചകങ്ങൾ എഴുതുവോ?
വാചകങ്ങൾ എഴുതാനാ?
ആ വെറുതെ ഒന്ന് എഴുത്.
എന്തിനടേ?
എഴുതാ.
സതി ചേച്ചിയെ ലീലാവതി ചേച്ചിയെ പറ്റിച്ചത് ചേച്ചിയാണോന്ന് അറിയാലോ. അയ്യോ, എന്തോ എന്തുവാ എന്തോന്ന് ഞാനെന്തോ പറഞ്ഞെന്നാ?
എടാ, ഞാൻ ആരെന്ന് വിചാരിച്ചടാ നീ സംസാരിക്കണത്? എടാ, ഉണ്ട ചോറിന് ഉചിതം കാണിക്കാത്തുള്ള ലതാകുമാരിയെ നീ വിചാരിച്ചാടാ?
ഞാനൊന്ന് അയ്യേ, ഇല്ല, എടുക്കത്തില്ല, എടുക്കത്തില്ലെന്ന് ഞാൻ എടുക്കത്തില്ല.
എടാ, കാതിന്ന് കയ്യടാ. എടാ, കാതിന്ന് കൈയെടുക്കായി.
സുഗുണ ഓടിക്കോളോ.
എറിഞ്ഞെഴുതരും ഉണ്ടായിരുന്നില്ലെങ്കിൽ.
അപ്പ കാണുന്നതിന് അപ്പ വിളിക്കുന്നതല്ലേ ലതാകുമാരി? എടാ, നിക്കടാ അവിടെ.
എറിയില്ല, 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 എറിയില്ല.
എടാ, ഓടരുത്, ഞാൻ എറിയും. എടാ, ഓടരുതെന്ന് നിക്കാ അവിടെ.
അമ്മച്ചി, എറിയില്ലേ?
അവൻ ലതാകുമാരിയെ ടെസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്നു. എന്റെ കൂടെയാണ് അതിന്റെ കളി. ലതാകുമാരി അവനൊന്നും അറിഞ്ഞൂടാ. കൈപ്പട അവന് ഒത്തുനോക്കണം പോലും. ഇനി വരട്ടെ, നോക്കാം.
ലതാകുമാരി,
ഓ
ഒന്നിങ്ങി വന്നേ.
ഓ ഓ അയ്യോ, എന്ത് ചേച്ചി?
എന്താണെന്നേ അവിടെ ഒരു ബഹളം?
ഓ, ഇവിടെ കൊറേ തലതിരിഞ്ഞവന്മാരുണ്ടല്ലോ.
ആ
ലതാകുമാരിയെ ടെസ്റ്റ് ചെയ്യാൻ വരണം.
ആഹാ, അതേ, കടയിൽ നിന്ന് ഇച്ചിരി സാധനങ്ങളൊക്കെ വാങ്ങിക്കണം.
എന്ത് ചേച്ചി വിളിച്ചത്?
തുണ്ടെഴുതി വെച്ചിട്ടുണ്ട്, ഒന്ന് വാങ്ങിച്ചോണ്ട് തരാവോ?
അയ്യോ എന്റെ പൊന്നു ചേച്ചി, ദേ രണ്ട് വീട്ടിലുമായിട്ട് എനിക്ക് 100 കൂട്ടം പണിയുണ്ട്.
അതിനവരൊക്കെ ആഫീസിൽ പോയിരിക്കുമല്ലയോ? ഒന്ന് പോയച്ചും എന്റെ ലതാകുമാരി. ദേ ഒരു 20 രൂപ ഞാനങ്ങ് തരാം, എന്താ?
സാവിത്രി ചേച്ചി പറഞ്ഞ എനിക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റുമോ? ഞാൻ പോവാം. അയ്യോ, കാശ് തരാന്ന് പറഞ്ഞോണ്ടൊന്നുമല്ല. കാശ് ഇന്ന് വരും, നാളെ പോവും. പക്ഷെ സ്നേഹം, മനുഷ്യ ജീവിതത്തിൽ അവസാനം വരെ നിൽക്കുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, സ്നേഹം.
അപ്പ കാശ് വേണ്ട ഇല്ലയോ? ശരി, സ്നേഹമെങ്കിൽ സ്നേഹം തന്നിരിക്കുന്നു.
അത് കൊള്ളാം. ഞാൻ ഒരു തമാശ പറഞ്ഞ ഉടനെ ഞാനങ്ങ് സീരിയസ് ആക്കിയ. ചേച്ചി, ഞാൻ കാശ് വേണ്ടാന്ന് പറഞ്ഞത് ഒരു പ്രയാസമാക്കിയ.
ഏയ്,
ചേച്ചി വിഷമിക്കണ്ട. ഓ, ഞാൻ കാശ് വാങ്ങാം. കാശും തുണ്ടും ഇങ്ങ് തരണം. ഞാൻ പോയിട്ട് വരാം.
എന്നാ കയറി വാ, ഞാൻ കാശ് തരാം.
ഓ
ഇവിടെയൊക്കെ കൊണ്ടല്ലേ ഏറ്.
അവർ ശക്തിയായി കല്ലുകൊണ്ടാണ് പ്രതികരിച്ചിരിക്കുന്നത്. അതിന്റെ അർത്ഥം അവരല്ല കുറ്റക്കാരി എന്നാണ്. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ദേഷ്യമൊന്നും കാണൂലെന്ന്.
അങ്ങനല്ല, ഇത് കുറ്റം മറയ്ക്കാനുള്ള കള്ള നമ്പരായിരിക്കും.
ഏ
ഓ ഓ, ഒന്ന് നേരെ ചോൻ വായിക്കാൻ പറ്റണില്ലല്ലോ.
അയ്യോ അമ്മേ, വിളിക്കേ.
അയ്യോ, ഇതിന്റെ ഓടിയില്ലെങ്കിൽ കയറി. എന്റെ പുറകിൽ
അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുക. എന്നെ കാണും, എന്നെ കാണും.
വരുന്നു. ഇവിടെ തന്നെ ഇവിടെ തന്നെ. നീ എന്തോ എണ്ണി കാശ് ആരാ?
ഡേ, നിങ്ങളെന്തോന്ന് കണ്ണുപൊത്തി കളിക്കണ?
അയ്യോ സുഗുണ, സുഗുണ, ഇതാരും നോക്ക്, ലതകുമാരി ചേച്ചി, ലതകുമാരി ചേച്ചി.
ഒറ്റ അടി വെച്ചെന്നാലുണ്ടല്ലോ. ആ, എനിക്ക് മനസ്സിലായി മനസ്സിലായി. ഞാൻ കല്ലെറിയെന്ന് പേടിച്ചാണ് ഈ അഭ്യാസങ്ങൾ.
ഏ
മനസ്സിലായി.
ഇങ്ങോട്ട് നോക്കേ, ഈ ലേ ചേച്ചിയുടെ മനസ്സിലൊന്നുമില്ല.
ആ ശോ.
അപ്പൊ തോന്നുന്നു അപ്പൊ വിളിച്ചു പറയാന്നുള്ളതേ ഉള്ളു. ഇതൊന്ന് വായിച്ചു തരുമോ?
ഇതെന്തോ ചേച്ചി?
ആ,
വായിക്കാൻ അറിഞ്ഞൂടല്ലേ?
ഈ താഴെ കിടക്കണൊന്ന് വായിച്ചു തരുമോ?
ആ ഇതെന്താന്ന്? സവാള 1 കിലോ, പച്ചമുളക് 500, ഉരുളക്കിഴങ്ങ് 500.
ഇത്
ഏ സൂണ, ഞാൻ നില്ലേ ഒരു മിനിറ്റ്, ഞാൻ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്ത്?
ഞോ ഇതാ ഇതൊന്ന് നോക്കേ, നോക്ക്.
എന്താണ് പിള്ളേരെ പന്തങ്ങടെ പെരിച്ചാഴി പോലെ നോക്കണത്?
തന്നെ തന്നെ തന്നെ, ഇത് തന്നെ, ഇത് തന്നെ.
ആ ഇത് അത് തന്നെ.
ഏത് ഇതാ?
ചേച്ചി, ഇതാരെഴുതിയത്? ആ
ഇത് അവിടുത്തെ സാവിത്രി ചേച്ചി.
സാവിത്രി ചേച്ചി ഒരു ഉറപ്പാണ്.
ഓ ആ,
സാവിത്രി ചേച്ചി എന്നല്ലേ ഉറപ്പാണ്. വാടാ സൂണ, കള്ള
ശരി തന്നെയല്ലോ, വിട്ടോ.
എടാ എടാ സൂണ, എടാ എടാ തുണ്ടയ്ക്ക് തരാൻ.
കത്തെഴുതിയവരെ കിട്ടിയടാ, വാടാ.
എടാ എന്നെ ഇട്ട് ഓടിക്കരുത്, എനിക്ക് കാല് വയ്യായിരിക്കണം.
ആഹാ, ഓവന്റെ പിള്ളേ അവിടുന്ന്.
എടാ തുണ്ടയ്ക്ക് താടാ,
ചേച്ചി, ചേച്ചി,
സാവിത്രി ചേച്ചി പിടിച്ചോ.
സാവിത്രി ചേച്ചി.
അയ്യോ അയ്യോ,
ആ ചേച്ചി, ഇത് നമ്മളോട് വേണ്ടായിരുന്നു കേട്ടാ. എന്തോ കാണിക്കുന്ന,
അമ്മച്ചി ഇങ്ങോട്ട്
എടാ തുണ്ടയ്ക്ക് താടാ.
ചുമ്മാ ഇരിക്കണ.
മാറിയിരിക്കുന്ന അമ്മച്ചി.
എന്നെ തള്ളേന്ന് വിളിക്കരുത് കേട്ടാ.
ആ തരും. ആഹാ, നില്ല് നില്ല് നില്ല്.
നിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ എന്നെ അമ്മച്ചിന്ന് വിളിക്കല്ലെന്ന്?
സാവിത്രി ചേച്ചി, ചേച്ചി ഇത്ര ടോർപ്പിഡോയാണെന്ന് നമ്മൾ അറിഞ്ഞില്ല കേട്ടാ.
ആ എന്താ എന്താ?
ടോർപ്പിഡോ. ആ സതി ചേച്ചിക്ക് ലീലാവതി ചേച്ചിക്ക് കത്തെഴുതിയത് സാവിത്രി ചേച്ചിയായിരുന്നല്ലേ?
ഓ, അതാന്നോ വലിയ കാര്യം.
ആ എന്ത്?
ആ, ഞാൻ തന്നെയാ കത്തെഴുതിയത്.
ആ കണ്ട കണ്ട.
നാണം കെടണ്ടെന്ന് കരുതി അവസാനം ഫോണിൽ വിളിച്ച് പറയിപ്പിച്ചത് ഞാൻ തന്നെയാ.
ആ
എന്താ?
ആഹാ കണ്ട.
അയ്യയ്യേ, അത് മഹാ ചീപ്പ് ഇടപാടായിപ്പോയി ചേച്ചി.
പിന്നല്ലാതെ
ആഹാ, എന്താ ചീപ്പ്?
ഇതൊരുമാതിരി വിളിച്ചുണർത്തിയിട്ട് അത്താഴമില്ലെന്ന് പറഞ്ഞ പോലെ ആയി കേട്ടാ.
അങ്ങോട്ട് മാറിക്കടേ.
ഏ എന്താന്ന്?
എന്താ
മണ്ണാൻ കട്ട.
അയ്യോ
ഈ കഞ്ഞി ഇടപാടും ചീപ്പ് ഇടപാടും കണ്ട് സഹിക്കാൻ വയ്യാഞ്ഞിട്ടാ ഞാൻ ഇങ്ങനൊന്ന് ചെയ്തത്.
എന്താ?
ആ, വാശിയും വൈരാഗ്യമൊക്കെ വരും, അതൊക്കെ മനുഷ്യ വികാരങ്ങളാ, മറച്ചു വെക്കാൻ പറ്റില്ല. പക്ഷേ എല്ലാത്തിനും ഒരു അതിരുണ്ട് കേട്ടോ.
അത്
കല എന്ന് പറയുന്നതേ മനുഷ്യ നന്മയ്ക്കായിട്ട് ഈശ്വരൻ തന്നിരിക്കുന്ന ഒരു മഹാസംഭവമാ. മനുഷ്യന് സ്നേഹം കൂട്ടാൻ, വിഷമം മാറ്റാൻ, പരസ്പരം ഇഷ്ടവും സ്നേഹവും ഒക്കെ തോന്നാനുള്ള ഒരു കാര്യം. ആ, ദേ ഈ സൂപ്പർ സ്റ്റാർ എന്ന പരിപാടി അങ്ങനെയുള്ളതാ.
ഏ ആ ആ
കണ്ടിട്ടില്ലേ ഈ ഔട്ടാവുന്നവരൊക്കെ പറയുന്നത്?
ഓ ഓ
ഈ മത്സരത്തിൽ കൂടെ കുറെ കൂട്ടുകാരെ കിട്ടി, അതൊരു ഭാഗ്യമാണ് എന്നൊക്കെ.
ആ ആ ആ ആ
അവരുടെ സ്നേഹവും ബന്ധവും ഒക്കെ കണ്ടിട്ടില്ലേ?
ഓ
ഓ
അങ്ങനെ വളരെ സന്തോഷത്തോടെയും സഹകരണത്തോടെയും നടക്കുന്ന ഒരു പ്രോഗ്രാമിലേക്കാ വ്യക്തിവിദ്വേഷം വലിച്ചു കയറ്റാൻ നോക്കിയത്.
അല്ല,
അത് കണ്ടപ്പോ എനിക്ക് സഹിച്ചില്ല. ആ, സത്യമാ, സാവിത്രി ചേച്ചിക്ക് ഈ കളിയിൽ ഒരു റോൾ ഉണ്ടാക്കാൻ പറ്റുമോ നോക്കട്ടെ എന്ന് ഞാനും ഒന്ന്
ഓ
അല്ല, അതിപ്പോ എന്നാലും ഇത് ഇത്തിരി കടന്നുപോയി.
കരുതി. ആ ആ ഒന്നുമില്ല, കുറഞ്ഞു പോയിന്നാ എനിക്ക് തോന്നുന്നത്.
ആ
ഓ
ആ വാസ്തവം പറഞ്ഞ അങ്ങ് ചാനലിൽ പോകുന്നിടം വരെ ഞാൻ മിണ്ടാതെ നിൽക്കണമായിരുന്നു.
ഓ
ഇനി മുതലേ എടേ നിന്നിങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന നിങ്ങൾക്കും വരും ഇതുപോലെ ഓരോ കൊട്ടുകളും.
അയ്യോ അല്ല, ഞങ്ങള്
ആ
എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ട് ഇറങ്ങട്ടാ.
വെറുതെ ഈ
അയ്യോ വേണ്ട, ഓരോ ചായ കുടിച്ചിട്ട് പോകാമേ.
അയ്യോ ചായ വേണ്ട, ചിലപ്പോ അതിനകത്ത് പാഷാണം കലക്കി തരത്തില്ലെന്ന് ആര് കണ്ട്.
പോടാ അവിടുന്ന്.
സുഗുണ, നീ വരുന്നില്ലേ?
ഞാൻ വരുന്നില്ല കുത്തിത്തിരിപ്പുകാരെ കൂടെ. ഞാൻ പോട്ടെ ചേച്ചി, വേറെ വഴിക്കാ.
ആ ആ ആ ചെല്ല് ചെല്ല്.
ഓടിക്കല്ലേ.
ചേച്ചി, ഞാൻ പോയി സാധനങ്ങൾ വാങ്ങിച്ചോണ്ട് തരാമേ.
എത്ര നേരമായി സാധനം വാങ്ങിക്കാൻ തുടങ്ങുന്നു, പോയി വാങ്ങിച്ചോണ്ട് വാ.
ഓ സൂണ നില്ലപ്പി, ഞാനും വരണടാ.
ഓ, ഓരോ കോടാലികൾ ഇറങ്ങിയിരിക്കുന്നു.
നിക്കടി അവിടെ. ആരോട് ചോദിച്ചിട്ടാ നീ വീടിന്റെ പടി ചവിട്ടിയത്? ആരോട് ചോദിച്ചിട്ടാ നീ വീടിന്റെ പടി ചവിട്ടിയത്?
ആരാ? എന്താ?
കുട്ടി ചോദിച്ചതുപോലെ ആരാ എന്താ?
ആ
ആ ഞങ്ങൾ രണ്ടുപേരും ശത്രുക്കളെ പോലെ നിൽക്കുന്ന കണ്ട അറിഞ്ഞൂടെ ആരായിരിക്കുമെന്ന്? എന്റെ ഭാര്യ ശകുന്തള. എടേ കെട്ടിപ്പറക്കി വന്നിരിക്കല്ലേ?
അത് ശരി, സ്വന്തം ഭാര്യയോടാണ് ആരോട് ചോദിച്ചിട്ട് വീട്ടിൽ കയറി ചോദിച്ചതല്ലേ?
ആ കേറണ്ടാന്ന് ഞാൻ പറയത്തില്ല, കയറാം.
ആ
പക്ഷെ അതിനു മുമ്പ് ഓടിക്കൊക്കെ കിട്ടാനുള്ള പണം കിട്ടണം, കിട്ടിയേ പറ്റൂ.
അതിനെന്റെ അച്ഛൻ മരിച്ചു പോയില്ലേ?
അയ്യാ അച്ഛ
എന്താ എന്താ ഓടിക്കേ, കാര്യം പറയാ.
കുട്ടി ചോദിച്ചതുപോലെ എന്താ എന്താ ഓടിക്കേ, കാര്യം പറ.
ആ
പറയ്.
പറയാം, തെളിച്ച് പറയാം. ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഉറപ്പ് വേണ്ടുന്ന സംഗതി എന്താ?
വീടിന്റെ ബേസ്മെന്റ്.
അത് അമ്മാവന്.
ആ
അമ്മാവാ, വാക്കിനാണ് ഏറ്റവും കൂടുതൽ ഉറപ്പ് വേണ്ടത്.
ആ
ദേ നിങ്ങൾ കേൾക്കണം, എല്ലാരും കേൾക്കണം.
ആ
ആ
പറയാം. ഞങ്ങളുടെ പെണ്ണ് കാണൽ ചടങ്ങ്, കരക്കാരും ബന്ധുക്കളും ഒക്കെ വന്നിരിപ്പുണ്ട്.
ആ
ഓ
അപ്പൊ എന്റെ വല്യമ്മാവൻ ചോദിച്ചു, ആട്ടെ കുട്ടിക്ക് എന്തൊക്കെ കൊടുക്കും?
ആ
ന്യായമായ ചോദ്യമാണ്.
ആ
ആട്ടെ ലത ചേച്ചി ആണെങ്കിൽ എന്തൊക്കെ കൊടുക്കും?
ആ ഞാനാണെങ്കി കാലത്ത് കാപ്പി, ഉച്ചയ്ക്ക് ചോറും കറി, വൈകിട്ട് ഞാൻ.
ആ അയ്യോ, ഇതാ കൊടുപ്പല്ല, സ്ത്രീധനം.
ആ
ഓ ഓ ആ
സ്ത്രീധന കാര്യമാണ് ഞാൻ ചോദിച്ചത്. ദേ എവള അച്ഛൻ പരേതനായ പപ്പനാവുള്ള, നിങ്ങൾ കേൾക്കണം, നിങ്ങൾ കേൾക്കണം.
ഓ ഓ ഓ ആ ആ
അന്ന് അങ്ങാര് പറഞ്ഞ വാചകം ദേ
ആ
എന്തോന്ന്?
എന്റെ ഈ കാതുകളിൽ ഇപ്പോഴും മുഴങ്ങാണ്. സംഗതി എന്താണെന്നറിയോ? എനിക്കുള്ളതല്ല എവക്കുള്ളതാണെന്ന്.
ആ.
എടി സാമദ്രോഹി, നിന്റെ കേട്ടല്ല.
തല്ലരുത്.
പറഞ്ഞ
ഛേ.
കുട്ടി പറഞ്ഞതുപോലെ തല്ലരുത്.
ഇല്ല, തല്ലുന്നില്ല. ആ, എനിക്ക് എന്റെ സ്ത്രീധനത്തൊക്കെ കിട്ടണം, അത് വാങ്ങി തന്നേ പറ്റൂ.
അതിന് അച്ഛൻ മരിച്ചില്ലേ?
ആ, എടി മരിച്ചേക്ക് എന്ത്? ചൊവ്വയും വെള്ളിയും തീയതികൾ ആത്മാക്കൾക്ക് ഭൂമി സന്ദർശിക്കാനുള്ള ദിവസങ്ങളാണ്. അപ്പൊ എന്റെ കണക്ക് സെറ്റിൽ ചെയ്യണം. അല്ലെങ്കിൽ നിന്റെ അച്ഛന്റെ ആത്മാവിന്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി എന്റെ സ്ത്രീധനത്തിന്റെ ബാക്കി വാങ്ങിച്ചതാ. ഒന്നേ ആത്മാവ് തരണം, അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചു തരണം.
അടിപൊളി.
എടാ ഓടിക്കേ.
വേണ്ട, അമ്മാവനൊന്നും പറയണ്ട. ഇവിടെ ഞാനാണെങ്കിൽ ഒരുമാതിരി എന്റെ ബിസിനസ്സൊക്കെ ഒന്ന് പച്ച പിടിപ്പിച്ച് കൊണ്ടുവരുമായിരുന്നു. എവളെ രൂപം കണ്ട എനിക്ക് എന്റെ സമനില വിട്ടു പോവാണ്. ബാഗും തൂക്കി വന്നിരിക്കുന്നു.
എന്റെ കഴുത്തിൽ മിന്നു കെട്ടിയ ആളിന്റെ
ആ, അത് ഞാൻ പറയാം. മണിയണ്ണന്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിയ 4000 രൂപ കൊണ്ടാണ് ഇവളെ കഴുത്തെ കിടക്കുന്ന മിന്നിയാ വാങ്ങിച്ചത്.
ആ
അപ്പൊ ഞാൻ മണിയണ്ണൻ്റെ അടുത്ത് പറഞ്ഞ്, മണിയണ്ണ, കല്യാണം കഴിഞ്ഞാ ഉടനെ സ്ത്രീധനത്തിന്റെ സെറ്റിൽമെന്റ് നടക്കും. കാര്യം എന്റെ അമ്മായിയപ്പനുള്ളതല്ല ശകുന്തളയ്ക്കുള്ളതാണ്. കല്യാണം കഴിഞ്ഞപ്പോഴല്ലേ അമ്മാവ ഞാൻ സംഭവം അറിയുന്നത്. അയ്യാക്ക് നാട് മുഴുവൻ കടമാണ്. ആ കടമാണ് ഇവ കൊണ്ടെന്ന് പറഞ്ഞത്. ഇവളെ അടിച്ചിവളെ നോക്കുന്ന ചവിട്ടി ഞാൻ കേട്ടാ എനിക്ക് നിന്നെ കാണുന്നോറും പെരുവിരലിന്ന്.
ഒന്ന് അടങ്ങോടിക്കേ, അടങ്ങ്.
അച്ഛൻ ചെയ്ത തെറ്റിന്.
എടി, അച്ഛൻ ചെയ്ത തെറ്റിന് മക്കള് പരിഹാരം കാണണം. അത് കണ്ടിട്ട് മതി വീട്ടിൽ കയറലൊക്കെ.
ദേ നോക്കോടിക്കേ, സ്വന്തം ഭാര്യയാണ്. ഇതാണെങ്കിൽ നിന്റെ സ്വന്തം വീടുമല്ല. ഈ വീട്ടില് ഈ കുട്ടി കേറണോ ഇല്ലെന്ന് തീരുമാനിക്കേണ്ടതേ സതിക്കുഞ്ഞാ. സതിക്കുഞ്ഞ് വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. കുഞ്ഞകത്ത് പോ പോ
ആ കുട്ടി പറഞ്ഞതുപോലെ മോളകത്ത് പോ.
എവിടെ പോവും? എവിടെ പോവും? എവിടെ പോന്ന നീ?
പോ പോ.
ഇവിടെ വാടി, ഇവിടെ വാടി.
അയ്യേ, അയ്യേ അവിടെ പോ പോ,
നീ പോവടി നീ.
ഇല്ല,
മോള് പോ
പിന്നെ നീ പോകത്തില്ല.
കുട്ടി പറഞ്ഞതുപോലെ മോള് പോ.
പോ.
എടി പോവരുത്, അടി മേടിച്ചിട്ട് പോവാനാ പറയുന്നത്.
മിണ്ടരുത്, ഞാൻ ഒന്ന് ഇട്ട് തന്നാലുണ്ടല്ലോ.
കുട്ടി പറഞ്ഞതുപോലെ മിണ്ടരുത്, ഒരെണ്ണം ഇട്ടുതരും കേട്ടോ.
ഛേ, നിങ്ങളെല്ലാം കൂടെ.
ആ
ആ ഛേ, എനിക്ക് ഭ്രാന്ത്.
എന്റെ അമ്മോ,
അയ്യോ.
ഛേ, അയ്യയ്യേ.
അയ്യോ.
ഛേ.
ഓക്കെ.
അയ്യോ, പയ്യ പയ്യ. എടി, അഭിനയം എന്ന് പറഞ്ഞ ഇതാ അഭിനയം. ഓ, സത്യം പറഞ്ഞ എനിക്ക് എന്റെ ഭാര്യയെക്കുറിച്ച് ഭയങ്കര മതിപ്പായി പോയി. ഭർത്താവിന്റെ മനസ്സറിഞ്ഞ് ജീവിക്കുന്നവളാണ് ഉത്തമ ഭാര്യ. മനസ്സിലായ?
അതെ, ഇടയ്ക്ക് ഞാനൊരല്പം ഓവർ ആക്ടിങ് ആയോ എന്നൊരു സംശയം.
ഏയ്, ഇത്ര വേണോന്ന് പിന്നെ എന്നാലേ നമുക്ക് ഓഡിയൻസിന്റെ ശ്രദ്ധ കിട്ടൂ.
ആണോ? ഓ, നേരാ, അവരുടെ രണ്ടുപേരുടെയും സ്നേഹം എനിക്ക് കിട്ടി.
അതാ ഞാൻ പറഞ്ഞത്.
ആ
ഇനി എങ്ങനെയും സതിച്ചേച്ചിയുടെ സ്നേഹം കൂടി പിടിച്ചു പറ്റണം. അങ്ങനാണെങ്കിൽ ഞാനെന്ന് പറഞ്ഞില്ലേ മറ്റേ സുഗുണനും ഭാര്യയും, അവരെ പോലെ ആയുഷ്കാലം മുഴുവൻ നമുക്കിവിടെ പറ്റിക്കൂടാ.
ആ ആ ആ. അയ്യോ.
അതെ, ഞാൻ എപ്പോഴും നിന്നെ ഉപദ്രവിക്കും.
ആ
അതിലൂടെ മറ്റുള്ളവർക്ക് നിന്നോട് സഹതാപം തോന്നും.
ആ ആ.
ആ സഹതാപത്തെ പിടിച്ചായിരിക്കും നമ്മളിവിടെ നിൽക്കാൻ പോകുന്നത്.
അയ്യോ.
എങ്ങനുണ്ട്?
ആ പിന്നെ ഓമനക്കുട്ടനെ അച്ഛന്റെ അടുത്തുനിന്ന് നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണം.
വരട്ടെ, ഇരുന്നിട്ട് മെല്ലെ കാല് നീട്ടാം. ഏതായാലും ഞാനും നീയും ആയല്ലോ. ഇനി നമ്മുടെ കുടുംബത്തെ മുഴുവൻ ആട്ടി തെളിച്ചിവിടെ കൊണ്ടുവരണം.
ഈ ചേട്ടനൊരു മഹാൻ തന്നെയാ.
എല്ലാരും പറയും എപ്പോഴും.
ഓടിക്കേ ഓടിക്കേ
ആരോ വരുന്നു.
ആരോ വരുന്നുണ്ട് കേട്ടാ. ഡേ, സ്ത്രീധനമെന്ന് പറയുന്നത് പുരുഷന്റെ ജന്മാവകാശമാണടി. എടി ഞാൻ വാങ്ങുവടി, ഞാൻ വാങ്ങിക്കും. കിട്ടാനുള്ള സ്ത്രീധനം മുഴുവൻ ഞാൻ കണക്ക് പറഞ്ഞു വാങ്ങിക്കും കേട്ടാ. എടി പരേതനായ പപ്പനാളുടെ മോളെ ആട്ടേച്ച് നിന്നെ ഉണ്ടല്ലോ കേട്ടാ, നിനക്കെന്നെ അറിഞ്ഞൂടാ.
ഓടിക്കേ, എന്താ ഇത്? അയ്യേ അയ്യേ, നിർത്തോടിക്കേ. എന്തായി കാണിക്കുന്ന? അയ്യേ നിർത്തോടിക്കേ. ഭാര്യമാരോട് കരുത്ത് കാണിക്കാൻ പോകുന്നത് ശക്തിയേ അല്ല, ശക്തി കുറവിനെ അത് കാണിക്കുന്നത്.
ആണ് അമ്മാൻ പറഞ്ഞ ശരിയാണ്.
ആ ആ
ഇവളെ കെട്ടി അന്നോട്ട് എന്റെ ശക്തി കുറഞ്ഞു അറിയാവോ? എന്താ നീ ഓടിക്കെടുത്ത് കളിക്കല്ലേ നീ കേട്ടാ.
ആ എന്താ ഇത്? അയ്യേ ഛേ, നീ പോ ഓടിക്കേ, പോ
ആഹാ, ഒന്നോളെ ഞാൻ കേട്ടാ.
പോ ഓടിക്കേ, ഞാനല്ലയോ പറയുന്നത്, പോ.
ദേ ഈ അമ്മാവൻ പറഞ്ഞ ഞാൻ പോവും.
ആ അതെ,
കാരണം ഈ അമ്മാവനുണ്ടല്ലോ മഹാനാണ്, മഹാൻ.
ഒന്ന് പോ ഓടിക്കേ, ഒന്ന് പോ.
പോട്ടെ മഹാനെ.
ആ പോ.
ആഹാ.
കുട്ടി, ഞാനൊരു കാര്യം പറയട്ടെ. ഞാനൊരു ഒറ്റപ്പെട്ടവനാ കുട്ടി, ഒറ്റപ്പെട്ടവൻ.
അയ്യേ.